Hi friends, welcome back to Costar Media. ഞാൻ Harshad Tanur. ഏറെ വേദനിപ്പിക്കുന്ന രണ്ട് വാർത്തകളാണ് ഇന്നലെ സൗദി അറേബ്യയിൽ നിന്നും നമ്മൾ കേട്ടത്. രണ്ടു മലയാളികൾ സൗദി അറേബ്യയിൽ വെച്ച് മരണപ്പെട്ട വാർത്ത. ഒന്ന് ഒരു കൊല്ലം സ്വദേശിയാണ്, ഒരു മുജീബ് എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹം കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് നാട്ടിൽ പോകാൻ പറ്റാതെ പതിനാറ് വർഷക്കാലം ആ സൗദി അറേബ്യയിൽ തന്നെ ആയിരുന്നു. കാരണം ഈ പറയുന്ന മുജീബിൻ്റെ ഇക്കാമ അവിടെ ഒരുപാട് കാലമായിട്ട് ഡേറ്റ് കഴിഞ്ഞതിൻ്റെ പേരിലായിരുന്നു മുജീബിന് ഈ ഇത്രയും വർഷം നാട്ടിൽ വരാൻ പറ്റാതെ. ഏഴ് വർഷക്കാലം മുജീബ് സൗദിയിൽ ഇക്കാമ ഇല്ലാതെ അവിടെ ജോലി ചെയ്തു. എങ്ങനെയെങ്കിലും ലേബർ ക്യാമ്പ് വഴി നാട്ടിലേക്ക് പോകാം എന്നായിരുന്നു മുജീബിൻ്റെ തീരുമാനം. മുജീബ് അതായിരുന്നു ആഗ്രഹിച്ചിരുന്നതും. പക്ഷെ മുജീബിനെ തേടി വന്ന വിധി മറ്റൊന്നായിരുന്നു. മഞ്ഞപ്പിത്തം പിന്നെ മുജീബിനെ തേടിയെത്തി. അങ്ങനെ പിന്നെ ആ മഞ്ഞപ്പിത്തം കൂടുതൽ മുജീബിൻ്റെ ശരീരത്തിനെ എന്താ പറയുക കൂടുതലായിട്ട് ബാധിച്ചു. അങ്ങനെ അവിടെ മുജീബ് ഒരു ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷേ അവിടെ നിന്നൊന്നും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല മുജീബിൻ്റെ. പതിനാറ് വർഷമായിട്ട് തൻ്റെ കുടുംബക്കാരെ ആരെയും മുജീബിനെ കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരം. കൊല്ലം കണ്ണനല്ലൂരിലാണ് ഈ മുജീബിൻ്റെ സ്ഥലം വരുന്നത്. സൗദി അറേബ്യയിലെ വടക്കൻ മേഖലയായ ബുറൈദ എന്ന് വെച്ച് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് മുജീബ് ജോലി ചെയ്ത് വന്നിരുന്നത്. അവിടെ നിന്നാണ് മുജീബിന് ഈ ഒരു മഞ്ഞപ്പിത്തം ബാധിക്കുന്നതും പിന്നെ മുജീബ് അവിടെ നിന്ന് തന്നെ ഈ ലോകത്തോട് വിട പറയുന്നതും. ബുറൈദയിലെ ഖലീജ് ജുമാ മസ്ജിദിലാണ് മുജീബിനെ കബറടക്കം ചെയ്തിട്ടുള്ളത്. അതിന് വേണ്ട നടപടികൾ നടപടികളൊക്കെ അവിടുത്തെ കെ എം സി സി ആണ് കൈക്കൊണ്ടിട്ടുള്ളത്. ഏറെ മനസ്സിനെ വേദനിപ്പിക്കുന്നൊരു വാർത്ത. പതിനാറ് വർഷക്കാലം തൻ്റെ ഉറ്റവരെ ഉടയവരെ ഒന്നും കാണാൻ പറ്റാതെ പതിനാറ് വർഷത്തോളം ആ മരുഭൂമി മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് തൻ്റെ ഇക്കാമയുടെ പ്രശ്നത്തിൻ്റെ പേരിൽ എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിൽ പോകാമെന്ന് ലേബർ ഓഫീസ് വഴി എങ്ങനെയെങ്കിലും അവരുടെയൊക്കെ കയ്യും കാലും പിടിച്ച് എങ്ങനെയെങ്കിലും തൻ്റെ വിസവും കാര്യങ്ങളും ഇക്കാമയും മറ്റും റെഡിയാക്കി എത്രയും പെട്ടെന്ന് നാട്ടിലെത്താമെന്ന് കൊതിച്ച മുജീബിനെ തേടിയെത്തിയ തേടിയെത്തിയത് മഞ്ഞപ്പിത്തമെന്ന ഒരു മഹാരോഗമായിരുന്നു. എന്തായാലും മുജീബിൻ്റെ കബറടക്കങ്ങളും എല്ലാം അവിടുന്ന് കഴിഞ്ഞു എന്ന് കെ എം സി സി നേതാക്കൾ ഇന്നലെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു വാർത്ത സൗദി അറേബ്യയിൽ റിയാദിൽ അൽബാഹയിലാണ്. അവിടെ ഒരു എന്താ പറയുക ഒരു ആക്സിഡൻറ്റിലാണ് ഒരു കോഴിക്കോട് സ്വദേശി മരണപ്പെടുന്നത്. അതും സൗദി അറേബ്യയിൽ വെച്ച് തന്നെയാണ്. കോഴിക്കോട് ചക്കിട്ടപ്പാറ പുരയിടത്തിൽ തോമസിൻ്റെ മകൻ ജോയൽ തോമസ് ആണ് മരണപ്പെട്ടിട്ടുള്ളത്. ഇരുപത്തെട്ട് വയസ്സാണ് ഈ ജോയൽ തോമസിൻ്റെ പ്രായം വരുന്നത്. ജോയൽ തോമസ് മാത്രമല്ല, അവിടെ നാല് അവരെ വാഹനത്തിലുണ്ടായിരുന്ന നാല് പേരാണ് മരണപ്പെട്ടത്. ഒന്ന് ജോയൽ തോമസും മറ്റൊന്ന് ഒരു യു പി സ്വദേശിയും പിന്നെ ഒരു സുഡാൻ രാജ്യക്കാരനും മറ്റൊന്നൊരു ബംഗ്ലാദേശ് രാജ്യക്കാരനും. ഇങ്ങനെ നാല് പേരാണ് ആക്സിഡൻറ്റിൽ അവിടെ മരണമടഞ്ഞത്. ഇവർ സഞ്ചരിച്ച വാഹനം ഇവർ അൽബാഹയിൽ നിന്ന് തോയിഫിലേക്ക് പോകുന്ന റോട്ടിൽ ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് ഈ അപകടം നടക്കുന്നത്. ഈ ജോയൽ തോമസും മറ്റു നാല് പേരൊക്കെ ഇവന്റ് മാനേജ്മെൻറ്റ് കമ്പനിയിലെ ജോലിക്കാരായിരുന്നു. ഇവർ ഒരു പരിപാടിക്ക് പോയിട്ട് ആ പരിപാടി കഴിഞ്ഞ് അവിടുന്ന് തിരിച്ച് സാധനങ്ങളെല്ലാം വണ്ടി കയറ്റി തിരിച്ചു പോകുമ്പോഴായിരുന്നു ഈ ഒരു സംഭവം. ഇവർ സഞ്ചരിച്ച വാഹനം റോട്ടിൽ മറിഞ്ഞ് ആ വാഹനത്തിന് വാഹനത്തിന് തീ പിടിച്ചിട്ട് അവിടുന്ന് തന്നെ ഇവർ നാല് പേരും മരണപ്പെട്ടു എന്നുള്ള വാർത്ത. ഈ ജോയൽ തോമസിനെ പറ്റി അറിയാൻ പറ്റിയത്, ജോയൽ തോമസ് നാട്ടിൽ നല്ല ഒരു അടിപൊളി ഫോട്ടോഗ്രാഫറായിരുന്നു. പിന്നീട് വീട്ടിലെ ചില സാമ്പത്തിക കാരണമാണ് ജോയൽ തോമസ് കടൽ കടന്നത്. പക്ഷേ അവിടെ ജോയൽ തോമസിനെ കാത്തിരുന്നത് ഇങ്ങനത്തെ ഒരു അപകടങ്ങളായിരുന്നു. പ്രവാസ ലോകത്തുനിന്ന് ഇപ്പോൾ ഒരുപാട് മരണവാർത്തകൾ ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ മുമ്പ് രണ്ടും മൂന്നും പ്രവാസികളുടെ മരണവാർത്തകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര സങ്കടകരമാണ് പ്രവാസികളുടെ വാർത്ത. ഏതൊരാളും മരണവാർത്ത കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിനൊരു വിഷമമാണ്. പക്ഷേ പ്രത്യേകിച്ച് പ്രവാസികളുടെ മരണം എന്ന് പറയുമ്പോൾ അത് കുറച്ചും കൂടി കൂടുതൽ നമുക്കൊരു എന്താ പറയുക ഒരു വേദന ഉണ്ടാക്കുന്ന വാർത്തയാണത്. കാരണം വേണ്ടപ്പെട്ടവരെല്ലാം വിട്ട് അവിടെ വർഷങ്ങളോളം കാ മറ്റേ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരാൻ നിൽക്കുമ്പോൾ വരെ മരണപ്പെട്ട ആൾക്കാർ. എന്താ ഇങ്ങനത്തെ ഒരു ഇനി അങ്ങനത്തെ ഒരു വിധി ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പടച്ചവനോട് പ്രാർത്ഥിക്കാം. എന്തായാലും ഈ മരണപ്പെട്ട ജോയൽ തോമസിൻ്റെയും അതുപോലെ തന്നെ ഈ മുജീബിൻ്റെയും ഒക്കെ കുടുംബത്തിന് ദൈവം ക്ഷമ നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ബൈ.